ഇറാനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത് സിറിയയിൽ നടന്ന ചതിയുടെ ഞെട്ടലിൽ നിന്നും ഇറാൻ ഇതുവരെ മുക്തമായിട്ടില്ല എന്ന് തന്നെയാണ്. സിറിയയിൽ ആരാണ് ഇറാനെയും മുസ്ലിം ലോകത്തെയും ചതിച്ചത് എന്നത് അടുത്ത വീഡിയോയിൽ വ്യക്തമാക്കാം. ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് സിറിയ സൈനികമായി തകർന്നിരുന്നുവെങ്കിലും ഇറാനെയും ഹമാസിനെയും ഹിസ്ബുള്ളയെയും സംബന്ധിച്ച് സിറിയ തന്ത്രപ്രധാനമായ ഒരു രാജ്യമായിരുന്നു. ആ രാജ്യത്തെയാണ് ഇപ്പോൾ HTSന്റെ വിമത സൈന്യവും അവരെ പിന്തുണക്കുന്ന രാജ്യങ്ങളും ചേർന്ന് സൈനികമായി ബിഗ് സീറോ ആക്കി മാറ്റിയിരിക്കുന്നത്. സിറിയയുടെ എല്ലാ സൈനിക ശക്തിയും വിമതരുടെ മൗനസമ്മതത്തോടുകൂടി ഇസ്രായേൽ ഇതിനകം തകർത്തു കഴിഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനം സിറിയയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായിരുന്നു. ഇതിലൂടെ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് ഇറാനെയാണ്. ഇനി സിറിയയിലൂടെ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾക്ക് യാതൊരു തരത്തിലുള്ള ആശങ്കയും കൂടാതെ സന്തോഷത്തോടുകൂടി സിറിയയിലൂടെ ഏത് സമയത്തും തലങ്ങും വിലങ്ങും പറക്കാൻ സാധിക്കും. ഇതിനു മുമ്പ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ സിറിയയിൽ നിരവധി ആക്രമണങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും അതെല്ലാം പരിമിതമായ രീതിയിലുള്ള ആക്രമണങ്ങൾ മാത്രമായിരുന്നു. സിറിയയിലൂടെ പറന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുവാനാണ് ഇസ്രായേൽ ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. അതിനുവേണ്ട പരിശീലനവും ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ നടത്തുന്നുണ്ട്. അപകടം മുൻകൂട്ടി മനസ്സിലാക്കിയ ഇറാൻ നതാൻസ്, ഫോർദോ എന്നീ രണ്ട് ആണവ കേന്ദ്രങ്ങൾക്ക് ചുറ്റും കൂടുതൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് ഇറാനിൽ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുവാൻ മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളും ഇസ്രായേലിന് രഹസ്യമായ പിന്തുണ നൽകുന്നുണ്ട് എന്നാണ് ഇസ്രായേലിന്റെ ആത്മവിശ്വാസത്തിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇറാൻ പരസ്യമായി ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല എങ്കിലും പല മുസ്ലിം രാജ്യങ്ങൾക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറാൻ അതിശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് എന്നാണ് ഇറാനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ സൂചന നൽകുന്നത്. എന്തായാലും 2024 ഡിസംബർ മാസം ഇറാനെയും ഇസ്രായേലിനെയും അതുപോലെ മിഡിൽ ഈസ്റ്റിനെയും സംബന്ധിച്ച് അതിനിർണായകമായ ഒരു സമയമാണ്. ഒരു പക്ഷേ ലോകത്തിന്റെ നിലവിലുള്ള രാഷ്ട്രീയ സൈനിക സമവാക്യങ്ങൾ തന്നെ തകർത്തെറിയുന്ന രീതിയിലുള്ള അതിനിർണായകമായ സംഭവ വികാസങ്ങൾ 2024 ഡിസംബർ അല്ല എങ്കിൽ 2025 ജനുവരി എന്നീ രണ്ട് മാസങ്ങളിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മുന്നൊരുക്കങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്.